ഹായ്, നമസ്കാരം. ഞാൻ ജിജോ പീറ്ററാണ്, 2020 മീഡിയ, കയ്പമംഗലം. പൂങ്കുയിലേ പൂങ്കുയിലേ കേട്ടിട്ടുണ്ടാവല്ലേ നിങ്ങൾ? എന്തായാലും നമുക്ക് ആ പൂങ്കുയിലെ നമുക്കൊന്ന് പരിചയപ്പെടാം, വാ.
പൂങ്കുയിലേ പൂങ്കുയിലേ எத்தனை நாளா நான் காத்திருந்தேன், நான் எத்தனை நாளா நான் காத்திருந்தேன், நாளான கன்னி பொண்ணு நானும் வாடாத ரோசா தண்டு நானும் வாடாத ரோசா தண்டு. பூங்குயிலே பூங்குயிலே எத்தனை நாளா நான் காத்திருந்தேன், பூங்குயிலே பூங்குயிலே எத்தனை நாளா நான் காத்திருந்தேன், நாளான கன்னி பொண்ணு நானும் வாடாத ரோசா தண்டு. பட்டத்து ஆனையோட நானும் பந்தயமா போட வந்தேன், நான் பட்டத்து ஆனையோட நானும் பந்தயமா போட வந்தேன்.
അപ്പൊ എനിക്ക് പേരെനിക്കറിയാം, പക്ഷെ നമ്മുടെ പ്രേക്ഷകർക്ക് പേരറിയില്ലല്ലോ.
എൻ്റെ പേര് രേഖ.
എവിടെ വീട്, എവിടെ സ്ഥലം? സുരേഷ്
വീട്, എൻ്റെ സ്വന്തം വീട് മതിലകത്താണ്.
മധുരകം.
പിന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത് എടത്തിരുത്തിയിലേക്കാണ്. എടത്തിരുത്തിയിൽ ചൂലൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. ഒരു അറിയപ്പെടുന്ന ഒരു അമ്പലമാണ് തയ്യിൽ, അതിൻ്റെ അടുത്ത് തന്നെ.
മകന്റെ പേരെന്തായിരുന്നു? അമൻ അല്ലേ?
അമൻ സഖ എന്നാണ് മോൻ്റെ പേര്.
അമൻ.
അമൻ അമൻ സഖ.
ആ, ഒരു വെറൈറ്റി പേരാണല്ലോ.
ആ
ചേട്ടന്റെ പേരെന്താണ്?
ആള് സതീഷ് മാഷ്. ഞാൻ മാഷെന്നാ വിളിക്കാട്ടോ ആളെ. എല്ലാവരും മാഷ്, ഹസ്ബൻഡ് മാഷെന്നാ വിളിക്കുക.
ആ, ഹസ്ബൻഡിന്റെ.
എല്ലാവരും മാഷ് എന്നാണ് വിളിക്കുക. അപ്പം ഞാനും അങ്ങനെ വിളിച്ച് ശീലിച്ചു, മാഷെന്ന് തന്നെ വിളിക്കുക.
ഇപ്പോഴും അങ്ങനെ തന്നെ വിളിക്കുന്നത്.
അങ്ങനെ തന്നെയാണ്. ചേട്ടന്നൊക്കെ ആരെങ്കിലും ചോദിക്കുമ്പോൾ എനിക്ക് വേറെ ആരെക്കാടെ കുറിച്ച് ചോദിക്കണ പോലെയാണ്. മാഷെന്ന് പറയാൻ തന്നെ എനിക്ക് മാഷെ കുറിച്ചാണ് ചോദിക്കണമെന്നൊരു ബോധം വരുള്ളൂ. അച്ഛൻ്റെ പേര് രവീന്ദ്രൻ, അമ്മ ബേബി. പിന്നെ എനിക്ക് ഞങ്ങൾ 4 മക്കളാണ്. ഞാൻ ഏറ്റവും മൂത്തത്, പിന്നെ 2 അനിയത്തിമാർ, അതിൻ്റെ താഴെ ആങ്ങള. ഏറ്റവും ഇളയതാണ് ആങ്ങള.
അമൻ എത്രാം വയസ്സിലാണ് പാട്ട് ശരിക്കും പാടി തുടങ്ങിയത്?
ചെറുപ്പം മുതൽ പാടും ഉണ്ണി. അവൻ ചെറുപ്പം മുതലേ പാടുമെങ്കിലും പാട്ടിൻ്റേതായ ഒരു സീരിയസ്നെസ് അവന് അറിയില്ല. പാടുമെന്ന് വെച്ചാൽ പാടും, അത്രേ ഉള്ളൂ.
നിങ്ങൾ ആദ്യം മുതലേ ഇത് തന്നെയാണ് നാടൻപാട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നല്ലേ?
ആദ്യം മുതലേ നാടൻ പാട്ടല്ല ശരിക്കും. ഞാൻ ശരിക്കും കർണാട്ടിക ആണ് പഠിച്ച്, കർണാട്ടിക.
ആ, അതാണ് പഠിച്ചിരിക്കുന്നത്.
അതെ,
ആ, അത് അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ രേഖനെ കാണുന്ന ടൈമിൽ നാടൻ പാട്ടിലാണ് കണ്ടിരുന്നത്. പിന്നെ കല്യാണത്തിന് ശേഷമാണ് പിന്നെ ഹസ്ബൻഡായിട്ട് ഇങ്ങനെ സ്റ്റേജുകളിൽ ഷോ ഒക്കെ
ആ ശരി. കാരണം അറിയപ്പെടുന്നത് നാടൻ പാട്ട് പാടുന്ന ആളായിട്ട് തന്നെയാണ് അറിയപ്പെടുക. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ലളിതഗാനത്തിന് പിന്നെ ഉറുദു സോങ് ഒക്കെ ആയിട്ട് സ്റ്റേറ്റിൽ പോയിരുന്നു മോൻ. സ്റ്റേറ്റ് കിട്ടി അവന്. അപ്പോഴാണ് അവനൊരു പാട്ടുകാരനെന്ന രീതിയിൽ എനിക്കൊരു ബോധ്യം വന്നിട്ടാ. കാരണം അല്ലെങ്കിൽ ഞാൻ ചീത്തൊക്കെ പറയും കിടന്നിട്ട്, ഇവനിങ്ങനെ താഴെയൊക്കെ പാടുമ്പോഴേ അപ്പോൾ ഞാൻ കിടന്ന് ഇങ്ങനെ ചീത്തയൊക്കെ പറയും. അപ്പോൾ എനിക്ക് അറിയും ചീത്ത.
സ്കൂളിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു അല്ലേ?
മോൻ്റെ സ്കൂളിലെ പിള്ളേരെ വെച്ചിട്ടൊരു ഗാനമേള ട്രൂപ്പ് ഉണ്ടാക്കി. എന്നുവെച്ചാൽ ആ കാർണിവലിന് പാടാൻ വേണ്ടി ടീച്ചറെ, മറ്റേ വിനീത ടീച്ചറെ നേതൃത്വത്തിലായിരുന്നത്. അപ്പോൾ അതിൽ മോൻ ഒരു പാട്ട് പാടി. ഒരു പാട്ടെന്ന് പറഞ്ഞാൽ ഏതാണ്, മറുവാർത്തെ മറുവാർത്തെ പേശാ ആ പാട്ട്. ശരിക്കും അവൻ ആ പാട്ട് പാടുമ്പോഴാണ് എൻ്റെ മോൻ ഇത്ര നന്നായി പാടുന്നൊരു ഇത് വന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പറഞ്ഞു ചീത്തൊക്കെ പറയണമെന്ന് പറഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ മകൻ്റെ പാട്ട് കേൾക്കുന്നത് നമ്മുടെ ചക്കരപ്പാടത്തുള്ള സോണി വിജേഷില്ലേ, വിജേഷിൻ്റെ ഭാര്യ ഒരു ആൽബം ഇറക്കിയായിരുന്നു, ഞാനും നീയും എന്ന് പറഞ്ഞൊരു ആൽബം. ആ ആൽബത്തിലാണ് ശരിക്ക് അമൻ സകട ശബ്ദം തന്നെ ഞാൻ കേൾക്കുന്നത്. വളരെ നന്നായിരുന്നു ആ ആൽബം. ഈ സോണി വിജേഷ് എന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ ആങ്ങളുടെ മോൻ്റെ ഭാര്യയാണ് കേട്ടോ. മതിലകത്തുള്ളൊരു കുട്ടിയാണെന്നറിയാം, പക്ഷേ രേഖയുടെ മകനാണെന്ന് അറിയില്ലായിരുന്നു. അത് ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അറിയണത്.
ആ ശരിക്കും പറഞ്ഞാൽ അമൻസൊക്കെ ഞങ്ങളുടെ മോനാണെന്ന് അങ്ങനെ ആർക്കും അറിയില്ല. ഞങ്ങളെ ചാനലിൽ വന്നതിന് ശേഷം കാണുമ്പോൾ അയ്യോ ഇത് നിന്റെ മോനായിരുന്നു അല്ലേ എന്ന് ആളുകളിങ്ങനെ മാഷിൻ്റെ വീട്ടിലെ അവിടെ മാഷിൻ്റെ ആളുകളായാലും മോനറിയാം, മോനെ ഭയങ്കര ഇഷ്ടമാണ്.
അതല്ല,
പക്ഷേ ഞങ്ങളുടെ മോനാന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഞാനൊരു 2002 മുതലൊക്കെ ഈ ഫീൽഡിലുണ്ട്, നാടൻ പാട്ടിൻ്റെ ഫീൽഡിലുണ്ട്. എന്നിട്ടും ഈ അങ്ങനെ നമുക്ക് നമ്മളറിയാവുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ ഞാൻ ഈ ഫീൽഡിലുണ്ട് പാടും എന്നൊക്കെ അറിയാവുന്നവർക്ക്.
ഇപ്പൊ ലോകം അറിയുന്നത് ഇവന് മകനിലൂടെയാണ് ഇപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ.
അതെ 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 ശരിയാണ്. ആ എന്നൊരു നാലാളറിയാൻ വേണ്ടിയിട്ട് എൻ്റെ മോൻ വേണ്ടി വന്നു. മോനിലൂടെ ശരി നമ്മളെ മക്കളിൽ കൂടെ നമ്മളറിയപ്പെടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര സന്തോഷമാണ്.
ആ ഈ നാടൻ പാട്ടിലേക്ക് എങ്ങനെ രേഖ വന്നത്?
ഞാൻ നാടൻ പാട്ട് പഠിച്ച് നാടൻ പാട്ടിൻ്റെ ഒരു വഴിയിലേക്ക് വന്നതെന്ന് പറഞ്ഞാൽ പണ്ട് നമുക്കിങ്ങനെ TV ഒന്നും ഇല്ലാത്തൊരു കാലമാണല്ലോ.
അതെ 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 അതെ.
അപ്പോൾ ഇപ്പം ഫുൾ ടൈം റേഡിയോ വെച്ചിങ്ങനെ കേൾക്കും. പാട്ടുകളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഇങ്ങനെ റേഡിയോ വെച്ചിങ്ങനെ കേൾക്കും. അപ്പം ഇങ്ങനെ റേഡിയോയിൽ ഞാൻ പാട്ട് റേഡിയോയിൽ കേൾക്കണ സമയത്ത് ഞാൻ എഴുതിയെടുക്കും. അന്നൊക്കെ എഴുതാനൊക്കെ ഭയങ്കര സ്പീഡായിരുന്നു, പഠിക്കണ ഒരു സമയമാണല്ലോ നമ്മൾ.
ആ ഹാ ഹാ. ഓ, പാട്ട് ഇങ്ങനെ കേൾക്കുമ്പോ
കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞാനത് എഴുതിയെടുക്കും.
അതോടൊപ്പം തന്നെ എഴുതിക്കൊണ്ടിരിക്കും.
എന്നുവെച്ചാൽ നല്ല നന്നായിട്ടൊന്നുമില്ല, ഇങ്ങനെ കാസർഗോഡായിട്ട് ഇങ്ങനെ എഴുതിയെടുക്കും.
ആ ആ
എഴുതിയെടുത്തിട്ട് പിന്നെ നമുക്കറിയാമല്ലോ ഞാൻ എഴുതണോണ്ട് എനിക്കത് വായിക്കാൻ പറ്റും.
ആ ആ, അതെ അതെ.
അപ്പം അങ്ങനെ റേഡിയോയിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ അത് ഞാൻ ആദ്യം പാടിയ പാട്ട് രാസയ്യാരോ എന്നത്, രാസയ്യാരോ രാജാ രാസയ്യാരോ രാജാ രാസയ്യാരോ രാജഹൂമാലത, ആ പാട്ടാണ് ഞാൻ ആദ്യമായിട്ട് നാടൻ പാട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ കേൾക്കണ പാട്ട്.
ആ ആ
അപ്പോൾ റേഡിയോന്ന് കേട്ടതാണ് ആ പാട്ട്. അപ്പോൾ റേഡിയോയിൽ അങ്ങനെ ഇങ്ങനെ പറയുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് വേഗം എപ്പോഴും എൻ്റെ റേഡിയോൻ്റെ അടുത്തൊരു പേനയും പേപ്പറും ഞാൻ വെച്ചിരിക്കും.
ആ
എപ്പോഴാണ് ഇഷ്ടപ്പെട്ട പാട്ട് വരെ പറയാൻ പറ്റില്ലല്ലോ.
അത് ശരി.
അപ്പോൾ അങ്ങനെ പെട്ടെന്ന്
അപ്പോ സ്റ്റേജിലേക്ക്
സ്റ്റേജിലേക്കെന്ന് പറഞ്ഞാൽ നമ്മൾ കേരളോത്സവത്തിനാണ് ഞാൻ ആദ്യമായിട്ട് പണ്ടെന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് നാടൻ പാട്ടിന് അത്ര അങ്ങോട്ട് അങ്ങനെ ഒരു പ്രചാരം ഇല്ലാത്തൊരു സമയമാണ്. ഒരു 2001 2002 കാലഘട്ടമൊക്കെയാണത്. അപ്പോൾ നാടൻ പാട്ടിന് അത്രയ്ക്ക് അങ്ങോട്ട് ജനകീയമായിട്ടില്ലല്ലോ, അത്രയ്ക്ക് അങ്ങോട്ട് നല്ല ആരും അങ്ങനെ അങ്ങനെ പാടുന്നൊന്നും കേട്ടിട്ടില്ല.
ആയിട്ടില്ല.
അപ്പോൾ കേരളോത്സവ വേദിയിലാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ പാട്ട് ആദ്യമായിട്ട് പാടിയത്. കേരളോത്സവത്തിന് നാടൻ പാട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടല്ലോ, അപ്പോൾ അതിലാണ് ഞാൻ ആദ്യമായിട്ട് ഇത് പാടിയത്.
ആ ഓ ഓ ഓ ഞാനുണ്ടായിരുന്നു നാടൻ പാട്ടിലല്ല, ഞാൻ മിമിക്രിക്കുണ്ടായിരുന്നു.
ആ അപ്പോൾ ഈ പാടുന്ന സമയത്ത് ഞാൻ ആദ്യം ഒരു ടീമിൽ പോയിരുന്നു. ഈ ഇതിന് ശേഷമാണ് കേട്ടോ ഒരു ടീമിൽ ഇങ്ങനെ പോയിരുന്നു. തൃശ്ശൂർ ജനനയന എന്നിട്ടൊരു ടീമിൽ ഞാൻ പോയിരുന്നു.
ഏത്?
തൃശ്ശൂർ ജനനയന എന്നിട്ട് ടീമിലാണ് ഞാൻ ആദ്യമായിട്ട് ഒരു ട്രൂപ്പിൽ പാടുന്നത് അതിലാണ്.
ആ ആ ആ ജനനായന. ആ ഓ ഓ ഓ
അപ്പോൾ അതിൽ മാഷ്, ഞങ്ങളുടെ മാഷുണ്ടായിരുന്നു, പ്രേംപ്രസാദ് മാഷ്. മാഷ് വന്നിട്ട് പറഞ്ഞ്, നീ നന്നായി പാടുന്നുണ്ടല്ലോ, നമുക്കിങ്ങനെ ഒരു ടീമുണ്ട്, ഈ ഇന്ന ദിവസം ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ്. ചാവക്കാട് ബ്ലാങ്ങാട് ബീച്ചില്ലേ, ആ അവിടെയാണ്.
ആ
അവിടെ ഒരു എന്തോ ഒരു ഉത്സവം, അമ്പലത്തിലത്തെ എന്തോ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ആ ഇങ്ങനെ ഞാൻ എൻ്റെ പാട്ട് കേട്ടിട്ട് നന്നായി പാടുന്നുണ്ട്. അപ്പം ഞാൻ പറയും, എനിക്ക് വേറെ ഒരു പാട്ടറിയില്ല, ഈ ഒരു നാടൻ പാട്ടെന്നിട്ട് ഈ ഒരു പാട്ടറിയുള്ളൂ. അപ്പോൾ ഞാൻ എന്നെ മാഷ് ചോദിച്ചു, ഇങ്ങനെ വരുമോ, അങ്ങനെ പരിപാടിക്ക് വരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വീട്ടിൽ ചോദിച്ചപ്പോൾ കുഴപ്പമില്ല പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ പോയി, ആ പരിപാടിക്ക് പോയി. അതാണ് എൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജ് ഷോ എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു അനുഭവം ഫസ്റ്റ് അതാണ്.
സ്റ്റേജ് പ്രോഗ്രാം.
അങ്ങനെ പാടി. പിന്നെ മറ്റു കൂടെയുള്ളവരൊക്കെ ഇങ്ങനെ വേറെ വേറെ പാട്ടൊക്കെ, അപ്പം അതിൻ്റെ കോറസ് പാടും. ഞാൻ ഈ ഒരു പാട്ട് മാത്രം പാടിയിട്ടുള്ളൂ. പിന്നെ ബാക്കിയുള്ളവരുടെ കൂടെ കോറസൊക്കെ പാടി ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻജോയ് ചെയ്തു ആ പ്രോഗ്രാം. എന്നുവെച്ചാൽ ആദ്യത്തെ ഒരു അനുഭവമാണ് സ്റ്റേജ് ഷോ എന്നുള്ള രീതിയിൽ ആദ്യത്തെ ഒരു അനുഭവമാണ്. പിന്നെ മാഷ് പറഞ്ഞു കുഴപ്പമില്ല, നമുക്കിങ്ങനെ ടീമുണ്ട്, അപ്പം നീ സ്ഥിരമായിട്ട് വരുമോ എന്ന് ചോദിച്ചു. അപ്പം എനിക്കിത് ഇതിനോടൊരു ഇഷ്ടം, നാടൻ പാട്ടിനോടൊരു ഇഷ്ടം വരുന്നത് എങ്ങനെയാണ്, ആ സ്റ്റേജ് ഷോയ്ക്ക് പോയതിന് ശേഷമാണ് നാടൻ പാട്ടിനോടൊരു ഇഷ്ടം വരുന്നത്.
കാരണം നല്ല കയ്യടി കിട്ടിയിട്ടുണ്ടല്ലേ?
ആ ചില നാടൻ പാട്ടിൻ്റെ റിതം എന്ന് പറഞ്ഞാൽ മറ്റ് പാട്ടുകളുടെ റിതം പോലെയല്ലല്ലോ, നമുക്കെപ്പോഴും ഒരു എനർജി തരുന്നൊരു സാധനമാണ്, ഒരു ജങ്ക് ജങ്ക് സാധനമാണത് നാടൻ പാട്ടിൻ്റെ.
അതെ, എനർജി വരും. അതെ അതെ. അപ്പൊ ജനങ്ങളെ നല്ല കയ്യടി പ്രോത്സാഹനം കിട്ടിയിട്ടുണ്ടാവും.
അതന്നെ. ആ അപ്പോൾ മാഷിങ്ങനെ ഓരോ പരിപാടികളൊക്കെ ഇങ്ങനെ പിന്നെ അതിന് ശേഷം പിന്നെ ഒരു നമ്മുടെ കാഞ്ഞാണിയിൽ മരിയ എന്നിട്ട് ഓഡിറ്റോറിയം ഉണ്ട്, അവിടെ ഒരു പ്രോഗ്രാമിന് പോയി.
അപ്പൊ
അങ്ങനെയാണ് നാടൻ പാട്ടിലേക്ക് ഞാൻ ഇറങ്ങിയത്.
കഴിഞ്ഞ ശേഷം അല്ലെങ്കിൽ കല്യാണത്തിന് മുന്നേ.
കല്യാണത്തിന് മുൻപ്. ആ കല്യാണത്തിന് മുൻപ് ആദ്യമായിട്ടാണ് ഞാൻ ആ ടീമിൽ നിന്നാണ് പോണത്.
ആ ആ
2003-ലാണത്. അല്ലോ എൻ്റെ ഹസ്ബൻഡ് അപ്പോൾ ആ ടീമിലുണ്ട്.
ആ ആ
അപ്പോൾ ആളുടെ ഒരു ശിഷ്യനുണ്ട്, ആളിപ്പോൾ ഇല്ല, ഈ അരവിന്ദൻ എന്ന് പറഞ്ഞിട്ടൊരു ശിഷ്യനുണ്ട്. അപ്പോൾ ആൾ വഴിയാണ് ഈ ജനനയനയ്ക്ക് ഈ ഗൾഫ് ഷോ വരുന്നത്. മാഷിൻ്റെ ശിഷ്യ, മാഷ് കുഞ്ഞിലെ മുതൽ പാട്ട് പഠിപ്പിച്ചിരുന്ന ഒരു കുട്ടിയായിരുന്നു അവൻ. അപ്പോൾ അവൻ വഴിയാണ് നമുക്ക് ഈ ഗൾഫിലേക്ക് പോകാനൊരു ചാൻസ് വരുന്നത്.
ഇപ്പോൾ ഏത് ടീമിലാണ് വർക്ക് ചെയ്യണേ?
ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഇപ്പോൾ ഒരു ട്രൂപ്പുണ്ട്, റെഡ് ക്യാപ് ഫോക്ക് ബാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു ട്രൂപ്പ്. അപ്പോൾ ഞങ്ങളൊരു 10-17ഓളം കലാകാരന്മാരടങ്ങുന്ന ഒരു 2.5 മണിക്കൂർ സ്റ്റേജ് ഷോ ചെയ്യുന്നുണ്ട്. നാടൻ പാട്ടുകളും ദൃശ്യാവിഷ്കാരങ്ങളൊക്കെ ആയിട്ട് ഒരു 2.5 മണിക്കൂർ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്.
അപ്പൊ അതിനെ മെയിൻ ആരാണ് ബന്ധപ്പെടാനായിട്ട്?
മാഷ് തന്നെയാണ് അതിൻ്റെ ഒരു
മാഷ പേരും നമ്പറും പറഞ്ഞു.
ഞങ്ങളുടെ പ്രോഗ്രാം ബുക്ക് ചെയ്യാനായിട്ട് മാഷ നമ്പറിലേക്ക് വിളിച്ചാൽ മതിയാവും. മാഷ നമ്പർ 85 47 27 71 40. ആ നമ്പറിലേക്ക് വിളിച്ച് ഞങ്ങളുടെ പ്രോഗ്രാം ആവശ്യമുള്ളവർ ഞങ്ങളെ വിളിക്കുക.
സംസാരിച്ചിട്ടേ സമയം പോയതറിഞ്ഞില്ല, ടൈമിനിപ്പോ വൈകി. അപ്പൊ നമുക്ക് നിർത്തല്ലേ?
ഓക്കെ.
അപ്പൊ ഓക്കെ, രേഖനെ പരിചയപ്പെട്ടല്ലോ. ശരി, നമുക്കിനി വീണ്ടും കാണാം.